നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ് ഏതാണ്ട് പടിവാതുക്കൽ എത്തി നിൽക്കുകയാണ്. എല്ലാ മുന്നണികളും അവരുടെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റുകൾ ഒക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അക്കാര്യത്തിൽ ഇടതുപക്ഷമാണ് ഒരുപടി മുന്നിൽ നിൽക്കുന്നത്. അവരുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് ഏകദേശം ധാരണയായി കഴിഞ്ഞു. ആർക്കൊക്കെ എവിടെയൊക്കെ മത്സരിക്കാൻ കഴിയുമെന്ന്, സി പി ഐക്ക് എത്ര സീറ്റ്, കേരള കോൺഗ്രസിന് എത്ര സീറ്റ്, സി പി എമ്മിന് എത്ര സീറ്റ് എന്നൊക്കെ ഉള്ള ധാരണയായി കഴിഞ്ഞു. മത്സരാർത്ഥികളുടെ പേരിലും ഏകദേശം ഒരു ധാരണയായിട്ടുണ്ട്. അത് അടുത്തയാഴ്ച പ്രഖ്യാപിക്കും എന്നാണ് അറിയുന്നത്. എന്നാൽ അവരുടെ ഘടകകക്ഷിയിൽപ്പെട്ട കേരള കോൺഗ്രസ് എം അവരുടെ സ്ഥാനാർത്ഥിയെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയും ചെയ്തു. കോട്ടയത്താണ് അവരുടെ മണ്ഡലം. കോട്ടയത്ത് സിറ്റിംഗ് എം പിയായ തോമസ് ചാഴികാടൻ തന്നെയാവും മത്സരിക്കുക എന്ന് അവരുടെ ചെയർമാൻ ജോസ് കെ മാണിയാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ഇത്തരത്തിൽ ദ്രുതഗതിയിലുള്ള സ്ഥാനാർത്ഥി നിർണയവും ചർച്ചകളൊക്കെ മുന്നോട്ട് പോകുമ്പോൾ കോൺഗ്രസിലാണ് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ വഴിമുട്ടി നിൽക്കുന്നത് എന്ന് പറയാം. അതിന് പ്രധാന കാരണം മുസ്ലിം ലീഗിൻ്റെ പിടിവാശിയാണ് എന്നാണ് കോൺഗ്രസിലെ ചില നേതാക്കൾ പറയുന്നത്. കാരണം മുസ്ലിം ലീഗിന് ഇതുവരെയും രണ്ടു മണ്ഡലങ്ങളിലാണ് അവർ മത്സരിച്ചിട്ടുള്ളത്. നിലവിൽ പൊന്നാനിയും മലപ്പുറവുമാണ് അവരുടെ മണ്ഡലമെങ്കിൽ അവർക്ക് ഒരു മണ്ഡലം കൂടി വേണമെന്ന പിടിവാശിയിലാണിപ്പോൾ. ഒന്നെങ്കിൽ വയനാട് വിട്ടുകൊടുക്കണം, അല്ലെങ്കിൽ കണ്ണൂർ വേണം. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ വയനാട് തന്നെ അവർക്ക് വേണമെന്ന പിടിവാശിയിലാണ് മുസ്ലിം ലീഗ്. ഇനി ഇനി രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നുണ്ടേ എങ്കിൽ കണ്ണൂർ അവർക്ക് വിട്ടുകൊടുക്കണമെന്ന ഡിമാൻഡിലാണ് മുസ്ലിം ലീഗ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ഇപ്പോഴും വഴിമുട്ടി നിൽക്കുകയാണ്. ഇത്തരത്തിൽ ഏറ്റവും അധികം പ്രശ്നം അനുഭവിക്കുന്നത് മുന്നണിക്കകത്ത് P J Joseph ഗ്രൂപ്പ് തന്നെയാണ്. കാരണം യു ഡി എൽ ഡി എഫിൽ കേരള കോൺഗ്രസ് എമ്മും യു ഡി എഫിൽ ജോസഫ് ഗ്രൂപ്പുമായിട്ടാണ് ഏറ്റുമുട്ടുന്നത്. രണ്ടുപേർക്കും മണ്ഡലം കോട്ടയം തന്നെയാണ്. അപ്പോൾ അതിൽ കോട്ടയത്ത് യു ഡി എഫിൻ്റെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ ഇതുവരെയായിട്ടും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുവാൻ ജോസഫ് ഗ്രൂപ്പിന് കഴിഞ്ഞിട്ടില്ല. അതിന് പ്രധാന കാരണം ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ വഴിമുട്ടി നിൽക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് എത്രയും വേഗം സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ഒത്തുതീർപ്പാക്കണമെന്ന ഡിമാൻഡിലാണ് നിർദ്ദേശം P J Joseph നൽകിക്കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. മുസ്ലിം ലീഗാകട്ടെ ഇപ്പോഴും മൂന്ന് സീറ്റ് കിട്ടിയില്ല എങ്കിൽ കടുത്ത തീരുമാനത്തിലേക്ക് പോകുമെന്ന നിലപാടിലാണ്. മുന്നണി വിട്ട് അവർ എൽ ഡി എഫിലേക്ക് പോകുമോ എന്നുള്ള തരത്തിൽ ചില ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എൽ ഡി എഫ് അവരുടെ സീറ്റിൻ്റെ പ്രഖ്യാപനം അല്പം വൈകുന്നത്. ഇനി യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിലേക്ക് മുസ്ലിം ലീഗ് എത്തുമോ? അതിനായുള്ള ഒരുപാട് ശ്രമങ്ങൾ പല ഘട്ടങ്ങളിലായി എൽ ഡി എഫിൻ്റെ കൺവീനർ ജയരാജൻ അടക്കമുള്ള ആളുകൾ നടത്തിയിട്ടുണ്ട്. അതൊക്കെ ഫലം കാണുമോ എന്ന് വരും ദിവസങ്ങളിലറിയാം. മുസ്ലിം ലീഗിന് ഒരു സമ സമരസപ്പെടുമോ, യു ഡി എഫുമായി സമരസപ്പെടുമോ, സീറ്റ് ചർച്ചകളിലൊക്കെ ഒരു ഒത്തുതീർപ്പ് ഉണ്ടാകുമോ എന്നൊക്കെ വരും ദിവസങ്ങളിലറിയാം. ഇൻ കേസ് ഒത്തുതീർപ്പായില്ല എങ്കിൽ മുന്നണി വിട്ടുപോകാനുള്ള തീരുമാനവും മുസ്ലിം ലീഗ് എടുത്തേക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.